അസ്സലാമു അലൈക്കും. ഇന്നൊരു സ്പെഷ്യലാണ്. അപ്പോൾ കേരളത്തിലെത്തി സെറ്റിലായതിനു ശേഷം ആദ്യമായിട്ട് ചക്ക ഞാൻ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ചക്ക ഒരുപാട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മൾ വിദേശത്താവുമ്പോൾ ഇത്ര വലിപ്പമുള്ളൊരു ചക്ക സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല വില കൊടുത്തിട്ടാണ് വാങ്ങുക. അപ്പോൾ ഇവിടെ വീട്ടിലുള്ള സമയത്തൊക്കെ ചക്ക ഉണ്ടാവുമ്പോൾ ഉമ്മ വരുമ്പോൾ മാത്രമേ ഞാൻ ചക്ക പൊട്ടിക്കുകയുള്ളൂ. കാരണം ചക്ക നന്നാക്കാൻ ഭയങ്കര മടിച്ചിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഉമ്മ കാണുമ്പോൾ ഉമ്മ എന്തായാലും പറയും, എൻ്റെ മോളിപ്പോൾ ചക്കയൊക്കെ നന്നാക്കാൻ പഠിച്ചു, യൂട്യൂബ് ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാതിരിക്കില്ല, അത് ഉറപ്പാണ്. എന്നാൽ അങ്ങനെയല്ല കേട്ടോ, അമ്മ ഉമ്മാൻ്റെ മോള് അങ്ങനെ തോറ്റു കൊടുക്കുന്ന അത്ര സൽസ്വഭാവിയൊന്നും അല്ലല്ലോ. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യാൻ വരുന്ന ആളാണ് ഈ രീതിയിൽ ചക്ക ആക്കി തന്നത്. എന്നാൽ അതിൻ്റെ ബാക്കിയുള്ള എല്ലാ പണിയും ഞാൻ തന്നെയാണ് ചെയ്തത്. ഈ രീതിയിൽ അരിഞ്ഞെടുത്ത് ശേഷം നമ്മൾ ചോപ്പറിലിട്ട് നന്നായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിൽ നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുക. അതിൻ്റെ കൂനടക്കം നമ്മൾ ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കണം. വളരെ പൊടിയായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നമുക്ക് ചോപ്പ് ചെയ്യുമ്പോൾ ഇതേ രീതിയിൽ നന്നായി ചോപ്പ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ശേഷം അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാനിടാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുക്കാം. അല്പം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ പൊടിച്ചത് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങ ചേർക്കുന്നില്ല.
ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ചെറിയ തീയിലിട്ട് കുറച്ച് നേരം ഇത് വെന്ത് കിട്ടണം. നല്ല സോഫ്റ്റായി വെന്ത് കിട്ടുന്നത് വരെ നമ്മളിങ്ങനെ ഇടാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഇതുപോലെ അടച്ച് വെക്കുക. അതിൻ്റെ ആവിയിൽ കിടന്നിട്ട് തന്നെ നന്നായി ചക്ക വെന്തിട്ടുണ്ടാവും. ഇപ്പം നന്നായി ചക്ക വെന്തിട്ടുണ്ട്, നല്ല ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണിത്. ചിക്കൻ പൊരിച്ച രീതിയിലൊക്കെ തോന്നും നമുക്കിത്. നമ്മൾ സാധാരണ വെള്ളമൊക്കെ വെച്ച് വേവിക്കുന്ന പോലെയല്ല, നമുക്ക് ചോറിൽ കുടഞ്ഞ് തിന്നാൻ പറ്റിയ രീതിക്കുള്ള ഒരു ഉപ്പേരിയാണ്. ഒരു നാല് ചക്കയൊക്കെ പൊട്ടിച്ച് നമുക്കിതുപോലെ നുറുക്കി കഷ്ണങ്ങളാക്കി വെച്ചാൽ നമ്മൾ ഉണ്ടാക്കാൻ സമയത്ത് നമുക്ക് പൊടിയാക്കിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു രീതിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചക്കയുടെ ഗുണമേന്മയൊന്നും ഞാൻ പറഞ്ഞ് തരേണ്ട ആവശ്യമുണ്ടാവില്ല. എല്ലാവർക്കും എന്തൊക്കെയാണ് ഇതുകൊണ്ടുള്ള ഉപകാരം എന്ന് അറിയാവുന്നത് കൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും എന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank you.